chakkapuzhukkum kantharichammathiyum ഉണ്ടാക്കുന്ന വിധവും ഇവയുടെ ഗുണങ്ങളും ചില അടുക്കള നുറുങ്ങുകളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Chakkapuzhukku ഉണ്ടാക്കുന്നതിന് നല്ല മൂപ്പെത്തിയ ചക്കയാണ് നമുക്കാവശ്യം. ചക്ക മൂപ്പെത്തിയതാണോ എന്നറിയാനുള്ള ചില എളുപ്പവഴികൾ. മൂപ്പെത്തിയത് ചക്ക വളരുന്നതിനനുസരിച്ച് പുറന്തൊലി വലിയുകയും മുള്ളുകൾ തമ്മിലുള്ള അകലം കൂടുകയും ചെയ്യും. മുള്ളുകളുടെ അറ്റം അല്പം പരന്ന രീതിയിൽ കാണപ്പെടുന്നത് മൂപ്പെത്തിയതിൻ്റെ ലക്ഷണമാണ്. തട്ടി നോക്കുക. വിളഞ്ഞ ചക്ക കണ്ടെത്താൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രീതിയാണിത്. ചക്കയുടെ പുറത്ത് കൈകൊണ്ട് അല്ലെങ്കിൽ ഒരു കമ്പ് കൊണ്ട് തട്ടി നോക്കുക. നല്ല ഘനമുള്ള മുരൾച്ചയുള്ള ശബ്ദമാണ് കേൾക്കുന്നതെങ്കിൽ ചക്ക നല്ലപോലെ വിളഞ്ഞിരിക്കുന്നു എന്ന് ഉറപ്പിക്കാം. ചക്കയുടെ പുറം തൊലിയുടെ നിറം കടും പച്ചയിൽ നിന്ന് മാറി നേരിയ ഒരു മഞ്ഞ കലർന്ന പച്ച നിറത്തിലേക്കോ അല്ലെങ്കിൽ തവിട്ട് പടർന്ന നിറത്തിലേക്കോ മാറുന്നത് മൂപ്പെത്തുന്നതിൻ്റെ സൂചനയാണ്. ചക്ക പഴുക്കുന്നതിന് മുൻപ് ഒരു പ്രത്യേക ഗന്ധം ഉണ്ടായിരിക്കും. ചക്കയുടെ ഞെട്ടിലോ തൊലിയിലോ ചെറിയൊരു പോറലോ കുത്തോ ഇട്ട് നോക്കുക. പുറത്തു വരുന്ന കറ അഥവാ പാൽ കട്ടിയുള്ളതും വെള്ള നിറത്തിലുള്ളതുമാണെങ്കിൽ അത് വിളഞ്ഞതാണ്. വെള്ളം പോലെ തെളിഞ്ഞ കറയാണ് വരുന്നതെങ്കിൽ ചക്കയ്ക്ക് ഇനിയും മൂപ്പെത്താനുണ്ട്. മൂപ്പെത്തിയ ചക്കയുടെ ഞെട്ടിന് വണ്ണം കൂടുതലായിരിക്കും. കൂടാതെ ഞെട്ടിനോട് ചേർന്നുള്ള ഇലകൾ മഞ്ഞ നിറമായി കൊഴിഞ്ഞു പോയിട്ടുണ്ടാകും. വിരൽ കൊണ്ട് അമർത്തിയാൽ അമരാത്ത എന്നാൽ നല്ലപോലെ വിളഞ്ഞ ചക്കയാണ് പുഴുക്കിന് ഏറ്റവും ഉത്തമം. ചക്ക പ്ലാവിൽ നിന്നുമിട്ട ശേഷം കറ ഊറിപ്പോകാനായി കുറച്ച് സമയം വയ്ക്കുക. ഒരു പ്ലാവില ഉപയോഗിച്ച് കറ നന്നായി തുടച്ച ശേഷം എടുത്തുകൊണ്ട് പോരുക. ചക്ക നാലായി മുറിക്കുക. ചക്ക മുറിക്കാൻ കോടാലിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കോടാലി നനച്ചതിന് ശേഷം ചക്ക മുറിക്കുക. ഇങ്ങനെ മുറിച്ചാൽ കോടാലിയിൽ അരക്ക് പിടിക്കില്ല. ചകിരിയുടെ കഷണമോ ചെറിയ കമ്പോ ഉപയോഗിച്ച് മുളഞ്ഞി അഥവാ അരക്ക് തുടച്ചു മാറ്റുക. കത്തിയിലും കയ്യിലും എണ്ണ തടവുക. ആദ്യം ചക്കയുടെ കൂഞ്ഞിൽ ഇതുപോലെ വെട്ടിമാറ്റുക. പിന്നീട് ചെറിയ കഷണങ്ങളായി മുറിക്കുക. ചക്കച്ചുള അടർത്തുമ്പോൾ ചുള മുറിഞ്ഞു പോകാതിരിക്കാൻ ഇതുപോലെ വശങ്ങളിലേക്ക് അടർത്തിയെടുക്കുക.
വേണ്ടേ?
പറയുന്നത്. ഈ ചക്കയുടെ ചകിണിയല്ലാതെ ഈ സൈഡിലോട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് ഇങ്ങനെ വെച്ചാൽ അടന്നു പോരും എളുപ്പത്തിൽ. അതുകൊണ്ട് ചക്ക ആ സൈഡ് നോക്കി, ഓരോ ചക്കച്ചുളയും ആ സൈഡ് നോക്കി ഇതുപോലെ ഇങ്ങനെ അടർത്തിയെടുക്കണം. മുഴുവനായിട്ട് നമുക്ക് കിട്ടും. ചക്ക വെട്ടിയതിന് ശേഷം കത്തിയിലെ അരക്ക് കളയാൻ മണ്ണെണ്ണയോ എണ്ണയോ പുരട്ടുക. ചക്കച്ചുള ഒരുക്കുന്ന വിധം: ഓരോ ചുളയും എടുത്ത് അതിൻ്റെ ചകിണിയും കുരുവും മാറ്റുക. കുരു മാറ്റുമ്പോൾ ചക്കച്ചുളയ്ക്ക് ക്ഷതമേൽക്കാതിരിക്കാൻ ഇതുപോലെ മുകളിൽ നിന്ന് താഴേക്ക് എൽ ഷേപ്പിൽ മുറിക്കുക. ശേഷം കുരു അടർത്തുക. ചക്കച്ചുള ഒരേ കനത്തിൽ കീന്തിയെടുക്കുക. ഇതുപോലെ കീന്തിയെടുത്താൽ എല്ലാ കഷണങ്ങളും ഒരുപോലെ വെന്ത് കിട്ടും. ഏകദേശം 1 കിലോ കീന്തിയ ചക്ക തയ്യാറാക്കുന്നതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ചേരുവകൾ: ചക്ക കീന്തിയത് 1 കിലോ, തേങ്ങ ഒരെണ്ണം ചിരകിയത്, പച്ചമുളക് 4 എണ്ണം അല്ലെങ്കിൽ കാന്താരി മുളക് 10 എണ്ണം, ചുവന്നുള്ളി 5-6 കഷണം, വെളുത്തുള്ളി 15 എണ്ണം, ജീരകം 1 ടീസ്പൂൺ, കുരുമുളക് 20 എണ്ണം, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, കറിവേപ്പില, വെള്ളം 1/2 ലിറ്റർ. മുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം, കുരുമുളക് ഇവ ആദ്യം മിക്സിയിൽ നന്നായി അരയ്ക്കുക. അതിനുശേഷം തേങ്ങ, മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് നന്നായി തിരുമിയെടുക്കുക. ചക്ക വേവിക്കുന്ന പാത്രത്തിൽ ആദ്യം 1 ടീസ്പൂൺ എണ്ണയൊഴിക്കുക. കീന്തിയ ചക്ക പാത്രത്തിലേക്ക് ഇടുക. നന്നായി അമർത്തി താഴ്ത്തി വയ്ക്കുക. തിരുമ്മി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിന് മുകളിൽ നിരത്തുക. കറിവേപ്പിലയും ഉപ്പും വെള്ളവും ചേർക്കുക. ഫുൾ ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കുക. വെള്ളം വറ്റിയോ എന്ന് ഇടയ്ക്ക് പരിശോധിക്കുക. വെള്ളം വറ്റി കഴിയുമ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ച് ചൂടോടെ വിളമ്പാം. ഇനി നമുക്ക് kantharichammathi തയ്യാറാക്കാം. കാന്താരി മുളക് 30 എണ്ണം, ചുവന്നുള്ളി 10 കഷണം, ഉപ്പുപൊടി ആവശ്യത്തിന്. എല്ലാം ചേർത്ത് മിക്സിയിൽ അരയ്ക്കുക. ഇതിൽ നിന്നും 1 ടീസ്പൂൺ മുളക് അരച്ചത് 1/2 ലിറ്റർ തൈരിൽ ചേർത്ത് കുറച്ച് ഉപ്പുപൊടി കൂടി ചേർത്താൽ തൈര് മുളക് റെഡി. ബാക്കി അരച്ച മുളകിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്താൽ Kanthari Mulaku Chammanthi റെഡി.
ചക്കയുടെ ഗുണങ്ങൾ. നമ്മുടെ കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമായ ചക്ക പോഷകങ്ങളുടെ ഒരു കലവറയാണ്. ചക്കയുടെ ഗുണങ്ങൾ. പച്ചച്ചക്കയിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് വർദ്ധിപ്പിക്കില്ല. അതിനാൽ ഷുഗർ രോഗികൾക്ക് ഒരു പ്രധാന ആഹാരമായി ചക്ക കഴിക്കാവുന്നതാണ്. ചക്കയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മലബന്ധം അകറ്റാനും ദഹന പ്രക്രിയ സുഗമമാക്കാനും സഹായിക്കുന്നു. വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ ധാരാളമുള്ളതിനാൽ അണുബാധകൾക്കെതിരെ പോരാടാനും ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും വാർദ്ധക്യത്തെ തടഞ്ഞു നിർത്താനും ചക്ക സഹായിക്കും. ഇതിലെ പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും അതുവഴി ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. കാൽസ്യം, മഗ്നീഷ്യം, സിങ്ക് എന്നിവ അടങ്ങിയിട്ടുള്ളതിനാൽ എല്ലുകളുടെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്ന കാര്യത്തിലും ചക്ക ഏറെ മുന്നിലാണ്. വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്ന ചില ഘടകങ്ങളെ തുരത്താനും ചക്ക സഹായിക്കും. വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്ന ചില ഘടകങ്ങളെ തുരത്താനും ചക്ക സഹായിക്കും. വിറ്റാമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ കാഴ്ചശക്തി കൂട്ടാനും ചർമ്മത്തിന് തിളക്കം നൽകാനും ചക്ക സഹായിക്കുന്നു. പച്ചച്ചക്ക ഉപ്പ് ചേർക്കാതെ പുഴുങ്ങിക്കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കും. ക്യാൻസർ രോഗങ്ങളെപ്പോലും പ്രതിരോധിക്കാൻ ചക്കയ്ക്കും ചക്കക്കുരുവിനും ശേഷിയുണ്ട്. പെക്റ്റിനും ധാരാളം ഭക്ഷ്യനാരുകളും ഉള്ളതിനാൽ ദഹന വ്യവസ്ഥയ്ക്ക് പ്രയോജനപ്രദമാണ്. ത്വക്ക് രോഗങ്ങൾ, ആസ്മ എന്നിവയ്ക്കെതിരെയും ചക്ക വളരെ ഫലപ്രദമാണ്. പച്ചച്ചക്ക പ്രമേഹത്തിന് നല്ലതാണെങ്കിലും പഴുത്ത ചക്ക അമിതമായി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാര വർദ്ധിപ്പിക്കും. ചക്ക കഴിച്ചയുടൻ പാൽ കുടിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പാകം ചെയ്യാത്ത പച്ചച്ചക്ക കഴിച്ചയുടനെ അധികം വെള്ളം കുടിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. chakkapuzukku പോലെയുള്ള വിഭവങ്ങൾ കഴിക്കുമ്പോൾ അത് പ്രധാന ഭക്ഷണമായി വേണം കഴിക്കാൻ. ചോറിനൊപ്പം ഒരു കറിയായി പുഴുക്ക് കഴിക്കുന്നത് അമിതമായ അന്നജം അഥവാ കാർബോഹൈഡ്രേറ്റ്സ് ഉള്ളിലെത്താൻ കാരണമാകും. കാന്താരിയുടെ ഗുണങ്ങൾ. കാന്താരി മുളക് ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമാണ്. ദഹനം മെച്ചപ്പെടുത്തുന്നു, കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, വേദന സംഹാരിയായി പ്രവർത്തിക്കുന്നു, രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ vitamin A, C, calcium, iron എന്നിവ ധാരാളമുണ്ട്. എങ്കിലും അമിതമായ ഉപയോഗം വയറുവേദന, ചൊറിച്ചിൽ, പുകച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാക്കാം. ഇനി ചില അടുക്കള നുറുങ്ങുകൾ നോക്കാം. കട്ടിത്തൈര് തയ്യാറാക്കാൻ പാലിൽ ഒട്ടും വെള്ളമയമില്ലാതിരുന്നാൽ മാത്രമേ കട്ടിത്തൈര് തയ്യാറാക്കാൻ കഴിയൂ. ഉറ വളരെ കുറച്ച് പാലിൽ ഒഴിച്ചാൽ അത്രയ്ക്ക് തൈരിന് കട്ടിയും രുചിയും കൂടും. കട്ടിത്തൈരുണ്ടാക്കാൻ പാൽ വൈകുന്നേരം ഉറയൊഴിക്കുന്നതാണ് നല്ലത്. പഴകിയ ഉറ തൈരുണ്ടാക്കാൻ ഒരിക്കലും ഉപയോഗിക്കരുത്. തൈരിന് രുചി വ്യത്യാസം വരികയും തൈര് ശരിക്ക് കട്ടിയാകാതെ ഇരിക്കുകയും ചെയ്യും. പാസ്ചറൈസ് ചെയ്ത പാൽ തിളപ്പിക്കാതെ ഉറയൊഴിച്ചാൽ നല്ല കട്ടി തൈര് ലഭിക്കും. കട്ടിത്തൈര് തയ്യാറാക്കാൻ പശുവിൻ പാലിനേക്കാൾ നല്ലത് എരുമപ്പാലാണ്.